നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.
Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
അയ്യേ,
അയ്യോ, അനീഷ് തോറ്റടാ.
പ്രതികൾക്കായി വലവിരിച്ചത്.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ്.
അതാ
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യലി ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ തോറ്റ് പി ആർ ജയിച്ച്.
പി ആർ ജയിച്ച്. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്തു ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്, അതെന്തുവാ അത്?
അതുകൊണ്ടല്ലേ നമ്മൾ കേക്ക് മേടിച്ചു വെച്ചേക്കുന്നത്. കേക്ക് നമ്മൾ മുറിക്കും, അതിനുള്ള പ്രൈസ് അല്ല നമ്മൾ നോക്കുന്നത്, കേക്കാണ് നോക്കുന്നത്.
അതാ
കേക്ക് മുറിക്കും. അനീഷ് വിന്നർ എന്നുള്ള കേക്ക് തന്നെ ഇവിടെ മുറിക്കും.
എന്നാലും അതെന്തൊരു ഇതായിപ്പോയി.
അപ്പൊ ആളുകൾ പറയും ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് വോട്ട് ചെയ്തവർ ഞങ്ങൾ പി ആർ ആണെന്ന്. അവര് പി ആർ അല്ല, പക്ഷെ പി ആർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പി ആർ ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ജയിക്കത്തില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ജയിച്ചത്. കാര്യം ഇറങ്ങിപ്പോയ ഇറങ്ങിപ്പോയ അക്ബർ, ഇറങ്ങിപ്പോയ ഷാനവാസ്, അവരാരേലും പറഞ്ഞോ? എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
എല്ലാരും അനീഷിന്റെ പേരാ പറഞ്ഞത്.
ഒരു ഒരാളെ എടി പൊടി എന്ന് വിളിച്ചിട്ടില്ല, അയാൾ ഒരു മോശം അവിടെ കാണിച്ചിട്ടില്ല.
അല്ല, ഈ സീസൺ സെവൻ അനീഷിന്റെ പേരിലേ അറിയപ്പെടും. ഞാൻ എന്നായാലും അങ്ങനെ പറയത്തുള്ളൂ.
എത്ര എത്ര വർഷം കഴിഞ്ഞാലും റോബിന്റെ സീസൺ, അഖിൽമാരാറുടെ സീസൺ, അനീഷിന്റെ സീസൺ അങ്ങനെ പറയൂ.
അനീഷിന്റെ സീസൺ, അനീഷിന്റെ സീസൺ അല്ല, അനീഷിന്റെ സീസൺ.
റോബിനാണോ ജയിച്ചല്ലോ? ആ അനീഷിന്റെ സീസൺ എന്നേ പറയൂ, സീസൺ സെവൻ. എന്നാലും ഇത് ഭയങ്കര ഒരു സംഭവമായി പോയി സത്യം പറഞ്ഞു.
ഭയങ്കര സംഭവം തന്നെ ഇത്.
ഇപ്പൊ ഇനിയിപ്പം പി ആർ എന്ന് പറഞ്ഞതിനിപ്പൊ വരും ആളുകള് ഇളവി.
ഇവിടം വരെ എത്തിയ അനീഷ്.
അല്ല, പി ആർ എന്ന് പറഞ്ഞതിന് ഇളവി വരും ആളുകള്. എന്തായാലും നൂറ് ശതമാനം പി ആറിന്റെ ബലം കൊണ്ട് മാത്രം ജയിച്ചു. ഓരോ തവണത്തെ വോട്ട് കണ്ടില്ലയോ?
അല്ല, അതല്ല, പൈസ ഇല്ലാത്തവർക്ക് ജയിക്കാൻ പറ്റത്തില്ല.
ഹൃദയം നിറഞ്ഞാണ് ഈ നിമിഷത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്.
പക്ഷെ അയാൾ പാവം, അയാൾ ജയിക്കുമെന്ന് വിചാരിച്ചു ഞാൻ.
വല്ലാത്ത സങ്കടമായി,
അവിടെ അവർക്ക് വരെ സന്തോഷം, ആ ഇരിക്കുന്നവർക്ക് വരെ അനീഷിന്റെ കാര്യം പറയുമ്പോഴാണ്.
വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ഇതൊരു ഷോ അല്ലേ അമ്മ. ഇപ്പൊ അനുമോ ഇപ്പൊ അനുമോള് ജയിച്ച അനുമോക്ക് ഒരു അവസരം കിട്ടി.
ഷോ ആണെങ്കിലും
അനുമോ അനുമോള് നമ്മൾ അഭിനന്ദിച്ച് വിടുക, അല്ലാതെ എന്തുവാ.
അഭിനന്ദിച്ച് വിടുക. എന്നാലും ഞാൻ അനീഷിന്റെ പേര് കേക്ക് കട്ട് ചെയ്യും.
അനീഷ് തന്നെ വിന്നർ, അനീഷ് തന്നെ വിന്നർ.
സീസൺ സെവൻ അനീഷ്, അനീഷിന്റെ സീസൺ.
ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. അല്ലെങ്കിൽ ആണ്ടെ നമ്മളെടുത്ത ഈ വീഡിയോയിൽ ഒരു പോൾ ഇടാ, ആളുകൾ പറയട്ടെ ആരാ വിന്നർ എന്ന്.
ആളുകൾ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ.
ഇനി നമുക്ക് കേക്ക് കിട്ടിയാ?
അപ്പോ പ്രേക്ഷകർക്കൊന്നും അത്രമാത്രം പരിചിതനായിട്ടുള്ള ഒരാളല്ല ഞാൻ.
നമുക്ക് രണ്ടുപേർക്കും കൂടെ കട്ട് ചെയ്യാം.
റെഡി റെഡി, എല്ലാരും റെഡി. കേക്ക് കിട്ടിയാ? കേക്ക് കിട്ടിയാ?
എല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു.
എല്ലാരും ബാ, എല്ലാരും ബാ, എല്ലാരും ബാ.
ഓരോ
എടാ കേക്ക് കിട്ടുന്നുണ്ടോ? ഇനി അടുത്തോട്ട് വാ. കേക്ക് ആട്ടെ അനീഷിന്റെ ഇവിടെ കാണിയില്ലേ?
പ്രേക്ഷകരോടുള്ള അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അടുത്തൊരു നന്ദി എന്റെ ജീവിതത്തിൽ ഞാൻ ആണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്.
ആ Bigg Boss season seven winner Aneesh. കഴിച്ചോ?
ഇനി നന്ദി പറയാനുള്ളത്
അനീഷ് തന്നെ വിന്നർ. നമ്മളുടെ മനസ്സിൽ അനീഷ് തന്നെ വിന്നർ. ഇനി ആര് വി ആറിനെ പറഞ്ഞതെന്ന് പറഞ്ഞ എന്നാന്ന് ചോദിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല.
ഇനി എനിക്ക് നന്ദി പറയാനുള്ളത്.
അനീഷ് തന്നെ സീസൺ സെവൻ വിന്നർ.